ഇന്ന് കുമ്പളങ്ങയും ചെറുപയറും വെച്ചിട്ടൊരു കറിയാണ് കേട്ടോ.
ഉം.
ഒരു നാടൻ കറിയാണ്.
ഇത്
മത്തനും വെള്ളപ്പയറും കണ്ടിട്ടില്ല. കുമ്പളങ്ങയും ചെറുപയറും വെച്ചിട്ട്
കറിയില്ലേ?
ഒരു അടിപൊളി കറിയാണ് കേട്ടോ.
ഉം.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
ഉം. ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക,
അതെ,
ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ബെല്ലൊക്കെ ബട്ടൺ.
അടിച്ച് പൊട്ടിക്കുക.
പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഉം.
നമ്മളുടെ വീഡിയോ ഒക്കെ ഇങ്ങനത്തെ വീഡിയോകളാണ്,
ഉം.
നമ്മൾ അന്നാന്ന് എന്തെങ്കിലും വെക്കുന്നത് ഭക്ഷണം കഴിക്കുക, അത്രേ ഉള്ളൂ.
അത് കാണിക്കുന്നുള്ളൂ. നമ്മൾ സാധാരണപ്പെട്ട കാരാണ്.
ഉം. സാധാരണപ്പെട്ട ആളാണ്.
കുമ്പളങ്ങ മൂത്തിട്ടില്ലത്.
അത് കമ്പളങ്ങ, അത് കമ്പളങ്ങ
അനോ അയ്യേ, എന്ത്?
കിളവൻ കിളവനല്ലേ?
അതാണ്.
അപ്പം എന്താ ശമ്പളം ഞാൻ പറഞ്ഞ?
ആ കുമ്പളങ്ങ
എന്തൊക്കെയാ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവണില്ല.
എന്തൊക്കെയാ പറയണ്ട.
കുമ്പളങ്ങ തന്നെയല്ലേ ചമ്പളങ്ങ?
കുമ്പളങ്ങയും ചെറുപയർ കറി അല്ല, ചെറുപയറിട്ട കറി.
അല്ല, ഞാൻ ഇപ്പം ഇതിനുള്ളിലിരിക്കുന്നു.
ഉള്ളി എന്തിനാ ചോദിച്ചാൽ ചമ്മന്തി അരയ്ക്കാൻ.
ആ
അത് ശരി.
അത് തീരെ ഉള്ളില്ല കേട്ടോ ഈ തേങ്ങയിൽ.
ഇല്ലേ?
ഇല്ല ഇല്ല, ചേർക്കാൻ വയ്യ, ചേർക്കാൻ ഭയങ്കര മടിയിട്ടാ.
ഉം.
നല്ല മുറുക്കം കാണുന്നു
ഉം.
ഇല്ലട്ടാ. തേങ്ങ നല്ല മുറുക്കം കാണുന്നു പറഞ്ഞു. മുളക് ഇട്ടിട്ടില്ല,
ആ
ഒന്ന് പൂളട്ടെ. ചെറിയൊരു മുറി തേങ്ങ കേട്ടോ പൂണ്ടത്, ഒരു 5 വറ്റൽമുളക്, ഒരു അര ടീസ്പൂൺ നല്ല ജീരകം.
ഉം.
നന്നായി അരച്ചിട്ട് വരട്ടെ കേട്ടോ. ഈ ചെറുപയറൊന്ന് വേവിക്കാൻ വെക്കാം. സൗണ്ട് കേൾക്കണ്ടില്ല വേറൊന്നും. ശകലം ഉപ്പിട്ട് കൊടുക്കട്ടാ,
ഉം.
കുറച്ച് മഞ്ഞപ്പൊടി. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് 4 വിസിൽ വരട്ടെ കേട്ടാ.
ഉം.
ബാക്കി നമുക്ക് തേങ്ങ അരച്ചിട്ട് വരാം. ചെറുപയർ വെന്തുട്ടാ.
ഉം.
ഇതിവിടെ ഇരിക്കട്ടെ. കുമ്പളങ്ങ ഒന്ന് വേവിക്കാൻ വെക്കാം. ഒരു കഷ്ണം കുമ്പളങ്ങ. വെളിച്ചം കൊണ്ടേ ഒന്നും കാണില്ല.
മുഖത്തേക്ക് അടിക്കുക വിളിച്ച്.
2 തക്കാളി.
ഓൺ the spot ഇതാ പോയി.
ഇതിൻ്റെ ഇത്
കക്യു.
ഒരു 3 പച്ചമുളക്.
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 എന്നിരുന്ന് പഠിച്ചത് മാത്രം.
അതെ, വെയിലാണ്, നമ്മൾ ഉണങ്ങണു അതിൽ മീതിയാണ്.
ഒന്നും കൂടി ഉണക്കാട്ടോ നമ്മളത്.
കുറച്ച് ഉപ്പിട്ടാ. നേരത്തെ ചെറുപയറിൽ ഉപ്പിട്ട്.
തൊണ്ട് മഞ്ഞപ്പൊടി.
ഒരു നുള്ളു മഞ്ഞപ്പൊടി അതിലിട്ടിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുക്കുക. നന്നായി വേവട്ടെ. കുമ്പളങ്ങയും തക്കാളിയും പച്ചമുളകൊക്കെ വെന്തു. വെളിച്ചമായിട്ടേ ഇനി നമ്മുടെ ചെറുപയറിട്ട് കൊടുക്കാം കേട്ടോ.
ഉം. ആ.
ഇനി നമ്മുടെ അരപ്പിട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് തിളക്കട്ടെ. കൂട്ടാൻ തിളച്ചു കൂട്ടാ.
ഉം.
ഇനി ഒന്ന് താളിച്ചെടുക്കട്ടെ. ചൂടാവട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
ഉം.
ഒന്ന് ചൂടാവട്ടെ. കടുക് ഇട്ടേട്ടാ.
എണ്ണ ചൂടായി കടുക് പൊട്ടിക്കാം.
1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, 3 വറ്റൽമുളക്,
എന്താ കളർ പറ്റുന്ന മുളക്.
കറിവേപ്പില. അതെ,
ഇനി എന്താ നേരം ശ്രദ്ധിക്കുക, ഒരു കറിവേപ്പില മാത്രം അവിടെ നിർത്തിയിട്ട്.
എങ്ങനെയുണ്ട് എൻ്റെ കറി? അടിപൊളിയല്ലേ? സൂപ്പർ കറിയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
മുളക് ചമ്മന്തി അരക്കാൻ കുത്തട്ടെ കേട്ടോ.
ഉം.
ചൂടാനാ.
മനസ്സിലായി.
മുളക് ചുട്ടിട്ട് ചമ്മന്തി അരക്കാം.
ആ നല്ലത്.
കരിയണ്ടേട്ടാ.
ഏയ് കല്ല് മാത്രം മതി, ഇത്തിരി ചമ്മന്തി മതി.
കഴിഞ്ഞാ?
ആ കഴുകാം, കരിയണ്ട.
ചുട്ടെടുത്തുട്ടാ.
ഇനി കഴുകിയിട്ടൊന്ന് അരക്കാട്ടാ. ഉള്ളിമുളകും ചമ്മന്തി അരച്ചത്, പുളിയൊക്കെ ഇട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
ശകലം വെളിച്ചെണ്ണ, അത് ഇത്തിരി
ഇതും കുറച്ച് തൈരും കൂടി ഉണ്ടെങ്കിലല്ലോ
ഓ,
കിടോ.
സത്യം പറഞ്ഞാൽ വായിൽ വെള്ളം വന്നു.
ചോറ് കൊണ്ടാ കൊണ്ടാ പറയും. ഇത് വെള്ളച്ചോറുമാണ് തലേ ദിവസത്തെ.
മഞ്ഞളും പൊടിച്ചു, ഗോതമ്പ് പൊടിച്ചിട്ടില്ല.
ഗോതമ്പ് ഉണക്കി വെച്ചിട്ട് പൊടിച്ചിട്ടില്ല.
ഇനി അടുത്തത് മുളക്.
മുളക് രണ്ട് പ്രാവശ്യം 2-3 പ്രാവശ്യം കഴുകിയതാണ്. കൈ നീറും.
ഒരു കുടയും കൂടി വെച്ച് കൊടുക്കണം. നമ്മളിനി എല്ലാം ഫ്രഷ് ആവാൻ പോവാ. കുറച്ച് മല്ലിയും കൂടി വാങ്ങണം.
ഒപ്പം ഉണക്കാൻ പറ്റില്ല. അപ്പോൾ കുറേശ്ശെ
ഇപ്പോഴല്ലേ വെയിലൊക്കെ ഉള്ളൂ. ഇനി മഴക്കാലം ആവാറായില്ലേ? അപ്പോൾ ഒക്കെ സ്റ്റോക്ക് ചെയ്ത് വെക്കാണ്. നല്ലത് കഴിക്കാലോ.
പൊടിയൊക്കെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. വെള്ളം വന്ന് ഒലിച്ചു വിടുന്നുള്ളൂ നമ്മൾ.
അതെ, വേറെ പ്രശ്നമൊന്നുമില്ല.
ഇങ്ങനെ ഉണക്കുമ്പോഴേ മണ്ണും ചളിയൊന്നും പറ്റില്ല. ഇത് കിണറിൻ്റെ ആ ഒരു നല്ലൊരു ഇതുണ്ട്.
അതെ, കാരണം കിണറിൻ്റെ സാധനത്തിലാണല്ലോ നമ്മൾ ഇടണത്, ഗ്രില്ലില്.
ഉണങ്ങട്ടെ നന്നായിട്ട്.
കറി
കറി സൂപ്പർ കറിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും വെച്ച് നോക്കുക.
ചമ്മന്തി പിന്നെ ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ്.
ഓ വാ, ചമ്മന്തി തന്നെ മതിട്ടാ. ഇതാ ചോറ്, നല്ല ചൂട് ചോറ്,
ചൂട് ചോറ്, കുമ്പളങ്ങയും
ചെറുപയർ.
ചെറുപയറും
എങ്ങനെയുണ്ട്?
സൂപ്പറായിരുന്നു. അടിപൊളി.
അടിപൊളി കറിയല്ലേ? ഞാൻ ഒരു പ്രാവശ്യമെങ്കിലും വെച്ച് നോക്കുക, വയ്ക്കാത്തവർ.
റേഷനരി ചോറും സൂപ്പറാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
വാ.
ഉണ്ടോ? കഴിച്ചോ? എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഇല്ല.
പറയാൻ അടിപൊളി.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ
എല്ലാവർക്കും Bye bye, see you.
ടാറ്റാ.